അള്ളാഹുവിന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ കൂടെ സ്വർഗത്തില് നിങ്ങളെ കൂടെ സ്വർഗത്തില് ആ ഫോർവേഡ് ചെയ്തോളെ, നിങ്ങളെ കൂടെ സ്വർഗത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ കൂടെ സ്വർഗത്തില് നിങ്ങളെ കൂടെ സ്വർഗത്തില് ആ നിങ്ങളെ കൂടെ സ്വർഗത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
തങ്ങളൊരു മാർഗം പറഞ്ഞു തരണം.
തങ്ങളൊരു മാർഗം പറഞ്ഞു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞു, ഒരു നല്ലൊരു സൽക്കർമ്മം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞു, ഒരു നല്ലൊരു സൽക്കർമ്മം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നിങ്ങൾ പാവപ്പെട്ട നിങ്ങളെ കുടുംബത്തിലെ നിങ്ങളെ നാട്ടിലെ പാവപ്പെട്ടവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം.
നിങ്ങൾ പാവപ്പെട്ട നിങ്ങളെ കുടുംബത്തിലെ നിങ്ങളെ നാട്ടിലെ പാവപ്പെട്ടവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം.
പാവങ്ങളുടെ കൂടെയാണ് നിങ്ങൾ സ്വർഗത്തിൽ തന്നെ തിരയേണ്ടത്.
പാവങ്ങളുടെ കൂടെയാണ് നിങ്ങൾ സ്വർഗത്തിൽ തിരയേണ്ടത്.
പാവപ്പെട്ടവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം.
പാവപ്പെട്ടവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം.
അതിൽ നിന്ന് പ്രിയപ്പെട്ട ബാപ്പ മരണപ്പെട്ട പാവപ്പെട്ട അനാഥ കുടുംബത്തെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ, ദേ ഈ രണ്ട് വിരൽ ചൂണ്ടിയിട്ട് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അള്ളാന്റെ ഹബീബിനാണ് നൽകിയത്.
അതിൽ നിന്ന് പ്രിയപ്പെട്ട പാപ്പ മരണപ്പെട്ട പാവപ്പെട്ട അനാഥ കുടുംബത്തെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ, ഈ രണ്ട് വിരൽ ചൂണ്ടിയിട്ട് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അല്ലാഹുവിന്റെ ഹബീബിനാണ് നൽകിയത്.
ഹബീബായ തങ്ങളുടെ അടുക്കൽ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും അള്ളാഹു അവസരം തരും.
ഹബീബായ തങ്ങളുടെ അടുക്കൽ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും അള്ളാഹു അവസരം തരും.
ഇതുപോലെ മുത്തുനബി ചേർത്ത് പറഞ്ഞെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ ഒരു അവസരമാണ് പാവപ്പെട്ട അനാഥ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കല്.
ഇതുപോലെ മുത്തുനബി ചേർത്ത് പറഞ്ഞെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ അവസരമാണ് പാവപ്പെട്ട അനാഥ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കല്.
നമ്മുടെ നാട്ടിലുള്ള അനാഥകൾ, നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട നമ്മുടെ മക്കൾ, അഗതി അനാഥ മക്കള്, അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, അവർക്ക് സ്നേഹം നൽകി, അവരുടെ പഠന വിഷയത്തിൽ, അവർക്ക് പാർപ്പിട വിഷയത്തിൽ, അവരുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇടപെട്ട് അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
നമ്മുടെ നാട്ടിലുള്ള അനാഥകൾ, നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട നമ്മുടെ മക്കൾ, അഗതി അനാഥ മക്കൾ, അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, അവർക്ക് സ്നേഹം നൽകി, അവരുടെ പഠന വിഷയത്തിൽ, അവർക്ക് പാർപ്പിട വിഷയത്തിൽ, അവരുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇടപെട്ട് അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആണ്.
അതുകൊണ്ടാണ് ഒരു പാവപ്പെട്ട അനാഥ കുഞ്ഞിനെ കണ്ടപ്പോ മുത്തു റസൂലുള്ള അവിടത്തെ ശറഫാക്കപ്പെട്ട കൈയെ ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് തലോടുകയാണ്.
അതുകൊണ്ടാണ് ഒരു പാവപ്പെട്ട അനാഥ കുഞ്ഞിനെ കണ്ടപ്പോൾ റസൂലുള്ളാഹി അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈയെ ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് തലോടുകയാണ്.
ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ തലോടുകയാ.
ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ തലോടുകയാ.
തലോടിയിട്ട് ആരംഭ റസൂലുള്ള പറയുകയാണ്, സ്വഹാബാ, ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ഞാനിങ്ങനെ തടവിയല്ലോ, ആ തലയിൽ നിന്ന് ഓരോ രോമക്കുത്തുകൾ എന്റെ ശരീരത്തിൽ തട്ടിയല്ലോ സ്വഹാബ.
തലോടിയിട്ട് ആരംഭ റസൂലുള്ള പറയുകയാണ്, സ്വഹാബാ, ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ഞാൻ ഇങ്ങനെ തടവിയല്ലോ, ആ തലയിൽ നിന്ന് ഓരോരോ കൊത്തുകൾ എന്റെ ശരീരത്തിൽ തട്ടിയല്ലോ.
അതിനനുസരിച്ച് അള്ളാഹു എന്റെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പഠി പറയുകയാണ് മുത്തു റസൂലുള്ള.
അതിനനുസരിച്ച് അള്ളാഹു എന്റെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പറയുകയാണ് മുത്ത് റസൂലുള്ളാഹി.
ഒരു അനാഥ കുഞ്ഞിനെ നമ്മളെ തലോടിക്കഴിഞ്ഞാ
ഒരു അനാഥ കുഞ്ഞിനെ നമ്മളെ തലോടിക്കഴിഞ്ഞാ പാവപ്പെട്ട ഏത് കുടുംബത്തെയാണെങ്കിലും ഏറ്റെടുത്ത് നമ്മൾ അവർക്ക് സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ദോഷങ്ങൾ നമ്മളറിയാതെ നമ്മുടെ പാപഭാരങ്ങൾ പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചെങ്കിൽ ഈ സാധുക്കളായ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം
പാവപ്പെട്ട ഏത് കുടുംബത്തെയാണെങ്കിലും ഏറ്റെടുത്ത് നമ്മൾ അവർക്ക് സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ദോഷങ്ങൾ ഇങ്ങനെ നമ്മളറിയാതെ നമ്മുടെ പാപഭാരങ്ങളെല്ലാം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചെങ്കിൽ പടച്ചവനെ, ഈ സാധുക്കളായ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം നാളെ പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് റബ്ബേ.
നാളെ പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് റബ്ബേ.
നാളെ പരലോകത്ത് വരുമ്പോ ഞങ്ങൾക്ക് ഹബീബിന്റെ കൂടെ സ്വർഗം കിട്ടാനാ, നാളെ പരലോകത്ത് വരുമ്പോ ഹബീബിന്റെ കൂടെ അർശിന്റെ തണല് കിട്ടാനാ.
നാളെ പരലോകത്ത് വരുമ്പോ ഞങ്ങൾക്ക് ഹബീബിന്റെ കൂടെ സ്വർഗം കിട്ടാനാ, നാളെ പരലോകത്ത് വരുമ്പോ ഹബീബിന്റെ കൂടെ അർശിന്റെ തണല് കിട്ടാനാ.
ഇവരെന്റെ പാവപ്പെട്ട അനാഥ മക്കളെ ചേർത്ത് പിടിച്ചവരാണ് അല്ലാ എന്ന് പറഞ്ഞിട്ട് മുത്തു റസൂലുള്ള ശഫാഅത്ത് ചെയ്യുമ്പോ ആ ശഫാഅത്തിൽ പെടാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്.
ഇവരെ പാവപ്പെട്ട അനാഥ മക്കളെ ചേർത്ത് പിടിച്ചവരാണ് അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള ശഫാഅത്ത് ചെയ്യുമ്പോ ആ ശഫാഅത്തിൽ പെടാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്.
അല്ലാ അല്ലാ, നീ ഇതെല്ലാം കബൂലാക്കണേ റബ്ബേ.
അല്ലാഹ് അല്ലാഹ്, നീ ഇതെല്ലാം കബൂലാക്കണേ റബ്ബേ.